കേരളീയ വിദ്യാഭ്യാസ രംഗത്തിന് പൊതുവായ ദിശാബോധം നൽകിയത് എസ്എഫ്ഐ ആണെന്ന് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ.
എസ്എഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. ദുഷ്കരമായ പാതയിലൂടെയായിരുന്നു എസ്എഫ്ഐയുടെ വളർച്ചയെന്നും കെഎസ്എഫിൽ നിന്ന് എഐഎസ്എഫായും എഐഎസ്എഫിൽ നിന്ന് എസ്എഫ്ഐ ആയി മാറുമ്പോഴും വിദ്യാർത്ഥികൾ സംഘടനയിലേക്ക് അടുക്കാൻ ശ്രമിച്ചില്ലെന്നും മുതലാളിത്ത സവർണ മനോഭാവമാണ് കെഎസ്യുവിന് വേരുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. സവർണ മനോഭാവത്തിന്റെയും പുരോഗമന വിരോധത്തിന്റെയും ഫലമാണ് വിമോചന സമരം. കേരളത്തിലെ ക്യാമ്പസുകൾ എസ്എഫ്ഐയെ വരവേറ്റതോടെ കുപ്രചരണങ്ങൾ നടത്തി തകർക്കാൻ ശ്രമിക്കുകയാണ്. എസ്എഫ്ഐ പ്രതിസ്ഥാനത്തില്ലാത്ത സംഭവങ്ങളിൽ എസ്എഫ്ഐയെ പ്രതിയാക്കി പ്രതിരോധത്തിലാക്കുക എന്ന ശാഠ്യം വ്യാപകമാണ്. നിരവധി രക്തസാക്ഷികളുടെയും ജീവച്ഛവമായവരുടെയും ആദർശങ്ങൾ വൃഥാവിലാവില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു.
നമ്മുടെ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ. കയ്യിലാണെങ്കിൽ കാശുമില്ല, ഒരു കട്ടൻ ചായ, പിന്നെ ഒരു ചെറിയ കടി, അതായത് ബർഗർ അടിച്ച്. ഇത് സെയ്താന പള്ളിയുടെ അടുത്ത്. സെയ്താന പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലശ്ശേരിയിലുള്ള പ്രശസ്തമായ ഒരു പള്ളിയാണ്. ആ പള്ളിയിലാണ് പിന്നെ.
ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിൽ വിജയിച്ച എസ്എഫ്ഐ സ്ഥാനാർത്ഥികളെയാണ് അനുമോദിച്ചത്. ജില്ലാ പ്രസിഡന്റ് രൺദേവ് അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ അഫ്സൽ, ജില്ലാ secretary S Vipin, V S Anuja, V V Abhishek, K C Nimesh എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.